പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്ന വിഷയം എന്താണ് ഉപവാസം, അതെന്തിന്? അതെ, ഉപവാസം എന്ത്, എന്തിന്? കേട്ടിട്ടുണ്ടാവും ഉപവാസത്തെ സംബന്ധിച്ച്. നോയമ്പുകളൊക്കെ നോക്കാറുണ്ട് നമ്മൾ എല്ലാ മതങ്ങളിലും, വ്യത്യസ്ത രീതിയിലാണെന്ന് മാത്രം. പക്ഷേ കോമണായിട്ട് സമ്മതിക്കുന്ന ഒരു കാര്യമാണ് ഉപവാസം മനുഷ്യൻ്റെ ശ്രേയസ്സിന് നല്ലതാണ് എന്നുള്ളത്. കാരണം ഉപ എന്നാൽ ആദ്യം മനസ്സിലാക്കേണ്ടത് അടുത്ത് എന്നാണ്. അടുത്ത്, ആസന, ഇരുത്തുക. അപ്പം ഉപാസന എന്ന് പറഞ്ഞാൽ എന്താ? അടുത്തിരുത്തുക. ഉപവാസം എന്ന് പറഞ്ഞാലോ, ഉപ അടുത്ത്, വാസം എന്ന് പറഞ്ഞാൽ അടുത്തിരുത്തുക, അടുത്തിരുത്തുക, അടുത്ത് വസിക്കുക എന്നുള്ളതാണ്. ആരോട് ഒപ്പം ആരെ വസിപ്പിക്കണം? ആത്മാവിനോടൊപ്പം ശരീരത്തെ വസിപ്പിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശരീരവും ആത്മാവും ചേർന്നിട്ടുള്ളതാണ്, ദേഹവും ദേഹിയും ചേർന്നിട്ടുള്ളതാണ്. ദേഹിയെ കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് അനുഭവിക്കാനും ഉപയോഗിക്കാനും പറ്റും. ഈ ദേഹിയെ തന്നെയാണ് ആത്മാവെന്നും ദൈവമെന്നും പ്രപഞ്ച സത്യമെന്നും പ്രപഞ്ച ഊർജമെന്നും ഒക്കെ പറയുന്നത് ദേഹി തന്നെയാണ്. ദേഹത്തിലിരിക്കുന്ന ദേഹിയും ദേഹവും ചേർത്ത് അടുത്തിരുത്തുക, അടുത്ത് വസിപ്പിക്കുക, ഉപവസിപ്പിക്കുക. ഇപ്പോഴുള്ള കാലത്ത് അടുത്തിരിക്കാനാണല്ലോ പലപ്പോഴും ബുദ്ധിമുട്ടല്ലേ? വെറുതെ ഒരാൾ ഒരു സ്ഥലത്ത് തന്നെ അടുത്തിരിക്കാൻ പറ്റുമോ കുറേ നേരം വെറുതെ? അവിടെ തുടങ്ങുകയാണ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഈ ഒരു പ്രവണതയെ, ഈ ഒരു സ്വഭാവത്തെ അത് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ അല്ലെ ഒരു വർഷത്തിൽ ഇത്ര ദിവസങ്ങൾ ഉപവാസം അനുഷ്ഠിക്കാറുണ്ട്. അപ്പം മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരവും മനസ്സിനെയും തമ്മിൽ അടുത്തിരുത്തുക. ഈ മനസ്സിനെപ്പോഴും പ്രധാന ആവശ്യം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ശരീരത്തിൽ നേക്കേണ്ടി വരുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് മനസ്സ് ശ്രദ്ധിക്കും, ആത്മാവ് ശ്രദ്ധിക്കും. ശരീരത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ആഹാരമാണ്. അതിലോടാണല്ലോ മനുഷ്യർ പലപ്പോഴും ആസക്തി. പല വിധത്തിലുള്ള ആഹാരം. വിശപ്പ് വന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടിയാലും കഴിക്കും, അതിനുവേണ്ടി പരക്കം പാഞ്ഞ് നടക്കും. അപ്പം വിശപ്പ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ഒരാവശ്യമായതിനാൽ ആ വിശപ്പിനെ ആദ്യം ഒന്ന് കൺട്രോൾ ചെയ്യാൻ, അവിടെ ബുദ്ധിപൂർവ്വം മനസ്സിൻ്റെ ശക്തിയിലൂടെ കുറേ സമയത്ത്, കുറേ മണിക്കൂർ, ഏതാനും മണിക്കൂർ, എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ഒക്കെ അത് ഒഴിവാക്കി ഇരിക്കുകയാണല്ലോ, അതൊരു വാസമാണ്, മനസ്സിനോട് ചേർന്നുള്ള വാസമാണ്. കാരണം എപ്പോഴും ശരീരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും, വിശന്ന് വിശന്ന് തുടങ്ങി സിഗ്നൽ തന്നുകൊണ്ടേയിരിക്കുന്നു, അപ്പോൾ ദാഹം വരുന്നു, സിഗ്നൽ തന്നുകൊണ്ടേയിരിക്കുന്നു ശരീരം. പക്ഷേ ഇച്ഛാശക്തിയുണ്ട്, മനസ്സിൻ്റെ ശക്തിയുണ്ട്. ഇല്ല, ഞാൻ തീരുമാനമെടുത്തിരിക്കുന്ന അത്രയും മണിക്കൂറുകൾ ഇതൊന്നും ഉപയോഗിക്കാൻ വർജിച്ചു കൊണ്ടിരിക്കും. അത് ഇച്ചിരി മനഃശക്തിയുള്ളവർക്കേ പറ്റൂ.
ചില ക്ലേശമാണ്, കഠിനമാണെന്ന് തോന്നും ആദ്യം കുറേ നാളുകൾ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഒന്ന്, മനസ്സിന് ശക്തി കൂടുകയാണ് ചെയ്യുക. നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ മനസ്സിനെ അവിടെ അടക്കി നിർത്താനുള്ള അകത്തുനിന്ന് വരുന്ന ആഗ്രഹങ്ങളെ, പ്രധാനമായിട്ടുള്ള വിശപ്പിൻ്റെ ആഗ്രഹങ്ങളെ, ദാഹത്തിൻ്റെ ആഗ്രഹങ്ങളെയൊക്കെ അടക്കി നിർത്തുക. മനഃശക്തി അവിടെ നമ്മുടെ ശരീരത്തെക്കാളിലും അപ്പുറം, ശരീരത്തിൻ്റെ ആവശ്യത്തെക്കാളിലും അപ്പുറത്തേക്ക് കയറുന്നു. അപ്പോൾ അത് ആവർത്തിക്കപ്പെടുമ്പോഴൊരു മനസ്സിൻ്റെ കൺട്രോളിലേക്ക് നമ്മുടെ ഭൗതികത വരികയാണ്. അതിനാണ് ആദ്യം ഉപവാസത്തിൽ ഏത് വർജിക്കുന്നത്? ഭക്ഷണം വർജിച്ച് ഏകാഗ്രമായിട്ട്. അപ്പോൾ അതിലൂടെ മറ്റൊന്ന് രണ്ടാമത് സയൻറ്റിഫിക്കലി സംഭവിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ എപ്പോഴും മുമ്പ് കഴിച്ച ഭക്ഷണങ്ങളുടെയൊക്കെ എഫക്റ്റ് അവിടെ ഇവിടെയൊക്കെ കിടക്കും, ഫുള്ളായിട്ട് പോകുന്നില്ല. ഇതൊക്കെ ട്രെയിൻ ചെയ്ത് പോകണം. കുടലിലും അതോടൊപ്പം തന്നെ നമ്മുടെ വൻകുടലിലും ചെറുകുടലിലും ഒക്കെ ആഹാരത്തിൻ്റേതായിട്ടുള്ള അഴുക്കുകളും മെഴുക്കുകളും ഒക്കെ പറ്റിപ്പിടിച്ച് കിടപ്പുണ്ട്. അതെല്ലാം ട്രൈ ചെയ്ത് ട്രെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ എംറ്റി ആക്കേണ്ടതായിട്ടുണ്ട്. അത് ആരോഗ്യത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടോ പലപ്പോഴും എന്തെങ്കിലും അസുഖങ്ങൾ, വയറ്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് ക്യൂറുണ്ടാവും. പക്ഷെ പലരും വിശന്നില്ലെങ്കിലും ഭക്ഷണം അങ്ങോട്ട് കഴിക്കും, അത് കൂടുതൽ ദുരിതം ഉണ്ടാകും. ഈ മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടോ? പട്ടിയും പശുവും പൂച്ചയൊക്കെ അതൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഭക്ഷണം കഴിക്കാതിരിക്കും, എന്ത് കൊടുത്താലും കഴിക്കില്ല. അത് നിങ്ങൾ സ്വന്തമായിട്ട് ഉപവസിക്കുകയാണ്. അഥവാ ചില പച്ചപ്പുല്ലുകളൊക്കെ കടിച്ച് പറിച്ച് അതിന് അറിയാം ഈ വയറ്റ് വേദന മാറ്റാനുള്ള സംഭവം, എന്നിട്ടോ ഭക്ഷണം കഴിക്കാതിരിക്കും. വിശപ്പ് തോന്നുമ്പോൾ മാത്രമേ പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണം കഴിക്കാറുള്ളൂ. അതുകൊണ്ടോ അതുങ്ങളുടെ ആയുസ് അങ്ങേയറ്റം വരെ കിട്ടുന്നു. മനുഷ്യനോ വിശപ്പില്ലേലും പിന്നീട് വിശന്നെങ്കിലോ എന്ന് ഓർത്തുകൊണ്ട് അത് ഉള്ളിലേക്ക് അടിച്ചു കയറ്റും. അങ്ങനെ അടിച്ച് അകത്തോട്ട് കൊടുക്കുന്നതെല്ലാം തന്നെ വേസ്റ്റായിട്ട് കൂടുതൽ കൂടുതൽ അതിൽ നിന്ന് ഫാറ്റ് ഡെപ്പോസിറ്റ്സ് ഉണ്ടാകുന്നു, ശരീരം മാസകലം പ്രശ്നമാകുന്നു. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ട്രെയിൻ ചെയ്ത് കളയാൻ മാസത്തിലൊരിക്കലെങ്കിലും ഉപവാസം അനുഷ്ഠിക്കുന്നത് നല്ലതാണെന്ന് പറയും. അതിനൊരു പക്ഷേ മനുഷ്യൻ്റെ യുക്തിക്ക് നിരക്കാത്ത രീതിയിൽ പലത് എന്ത് എന്തിനെ എന്ന് ചോദിക്കുമ്പോഴാണ് ഇപ്പോൾ ദൈവത്തിനെ ഇടയ്ക്ക് അങ്ങോട്ട് പിടിച്ചു വെക്കും. ഇത്ര ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഇത്ര ദിവസം ഉപവസിച്ചാൽ നമുക്കെന്തെങ്കിലും പുണ്യം കിട്ടും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കിട്ടും, അനുഗ്രഹം കിട്ടും എന്നുകൂടെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ തീർച്ചയായിട്ടും അതിനുവേണ്ടി ദൈവത്തിന് വേണ്ടി എന്നുള്ള പേരിൽ പോലും ഉപവാസം അനുഷ്ഠിക്കുന്നുണ്ട്. പലരും പല ഷഷ്ടികളും നോയമ്പുകളും ഒക്കെ എടുക്കുന്നത് എന്താ വേണ്ട, ദൈവത്തിൻ്റെ നിഷ്ഠയുടെ ഭാഗമായിട്ടാണ്. കാരണം അതിലൊരു ഭയവും ഭക്തിയും ബഹുമാനവും ഒക്കെ നമുക്കുള്ളത് കാരണം അതിലോട്ട് കണക്ട് ചെയ്യും. നിങ്ങൾ ഷഷ്ടി നോക്കുന്ന കൈലാസം നന്നാകാനല്ല, നമുക്ക് വേണ്ടി. അപ്പം ആഴ്ചയിലൊരിക്കൽ, ചില ആരോഗ്യമുള്ളവർക്ക് ആഴ്ചയിലൊരിക്കലാകാം, ഇനിയും തിരക്കുകൊണ്ട് ജീവിത തിരക്കുകൊണ്ടോ മറ്റുള്ള ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് മാസത്തിലൊരിക്കലാകാം. അങ്ങനെ ഓരോരുത്തരുടെയും ജീവിതശൈലി അനുസരിച്ച് വ്യത്യസ്ത രീതിയിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉപവാസം അനുഷ്ഠിക്കുന്നത് മാനസികവും ശാരീരികവുമായ ഔന്നത്യത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് പല ആത്മീയ ചടങ്ങുകളിലൂടെയൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നതിൻ്റെ പിന്നിലുള്ള തത്വം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.